ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു പ്രത്യേക രീതിയിൽ മുളകിട്ട് വെക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറേ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ തൊടിയിൽ നിന്നുള്ള ഇഞ്ചി, തക്കാളി, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇത് മാലിമുളക്, ഇത് നമ്മുടെ തൊടിയിലുള്ളതാണ്. പിന്നെ കറിവേപ്പില, അതും തൊടിയിലുള്ളതാണ്. പിന്നെ മീനെല്ലാം ഞാൻ ക്ലീനാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ആക്കി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും ആദ്യമേ തന്നെ എത്തും. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതുകൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. അപ്പം നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക് നാലായിട്ട് കീറിയെടുത്തു. വെളുത്തുള്ളിയും കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ വടക്കംപുളി എടുത്തിട്ടുണ്ട്. തക്കാളി, കരിവേപ്പില. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, സ്വല്പം കുരുമുളക് ഞാൻ ചേർക്കുന്നുണ്ട്, പിന്നെ ഉലുവാപ്പൊടി. നമുക്കിത് ഒന്ന് കുതുക്കാനായിട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് വെക്കാം. ജസ്റ്റ് ഒന്ന് അരച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പ് ഗ്രേവിക്ക് കിട്ടും. നമുക്ക് തയ്യാറാക്കാം. പാനടപ്പേ വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ലാസ്റ്റ് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് പുളിയൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന മുളക് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മുളക് മസാല എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വഴറ്റാനിട്ടിരുന്ന സാധനമെല്ലാം നന്നായിട്ട് വഴണ്ടു. ഞാൻ ഇതിനകത്തുനിന്നൊരു കുറച്ച് പാർട്സ് എടുത്ത് അരച്ചതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ടേസ്റ്റ് പ്രത്യേകം ഉണ്ടാവും. നല്ല തിക്ക് ഗ്രേവി കണ്ടില്ലേ? ഇനി നമുക്ക് ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ മാലിമുളകിനെ പറ്റി പറയാൻ മറന്നുപോയി. മാലിമുളകിൻ്റെ തൈ എവിടെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങളൊരു ചട്ടിയിലെങ്കിലും വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് മീൻകറിക്കും ചമ്മന്തി അരയ്ക്കാനും ഒക്കെ. വലിയ എരിവൊന്നുമില്ല, നല്ലൊരു മണവും ടേസ്റ്റും ഉള്ള ഒരു മുളകാണ് ഈ മാലിമുളക്.
കാണാനും നല്ല ഭംഗിയാണ്. അപ്പം അതിൻ്റെ തൈ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് നടുക. നന്നായിട്ട് പിടിക്കുന്ന ഒരു മുളകാണ്. നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ മീൻ പറക്കി തന്നെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, എനിക്ക് ഇത്രയും ഗ്രേവി മതി, തിക്നെസ് മതി. ഇനി കൂടുതൽ ഗ്രേവി വേണ്ടുന്നവർ കുറച്ച് തിളച്ച വെള്ളവും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കുക. എൻ്റെ സങ്കല്പത്തിൽ മുളകിട്ട മീൻ ഇതാണ്. ഞങ്ങൾ വലിയൊരു ഹോട്ടലിൽ കയറി മുളകിട്ട മീനിൻ്റെ ബോർഡ് കണ്ടിട്ട് ചോദിച്ച് വള്ളത്തിനകത്ത് മീൻ കിടക്കുന്ന പോലെ കൊണ്ടുവന്ന് വെച്ചത് കഴിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ മോത മുളകിട്ട് വെച്ചത് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ന്യൂകമേഴ്സിനൊക്കെ ഇത് വീഡിയോ നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. വലിയ ജോലിയൊന്നുമില്ല. നല്ല തിക്ക് ഗ്രേവിയുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പം തന്നെ നമുക്ക് കൊതി വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടെങ്കിൽ. ഞാൻ മീൻ അടുപ്പേ വെച്ചപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഇച്ചിരി ചീനിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനും. കപ്പ ചീനി എന്നാണ് നമ്മൾ കൂടുതൽ പറയുന്നത്, അതുകൊണ്ടാണ് ചീനി കപ്പയെന്ന് പറയും. അപ്പം എന്തായാലും കറി വെന്തപ്പോഴത്തേന് എനിക്ക് ചീനി കിട്ടി, കപ്പ കിട്ടി. നല്ല പുഴുക്ക് കപ്പ കുത്തി ഉടച്ച് വേവിച്ച് കൊണ്ടുവന്നപ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം നമുക്കിന്ന് കപ്പയിലോട്ടൊരു ഇച്ചിരി ഗ്രേവി ഒഴിച്ച് ആ മാലിമുളകും എല്ലാം കൂടെ ഒഴിച്ചൊന്ന് തിന്നാൽ. ഇതിൻ്റെ കൂടെ പുളിശ്ശേരി ഉണ്ട്, പുളിശ്ശേരി എടുക്കാം. ഈ പുളിശ്ശേരിയുടെ അങ്ങോട്ട് ഒഴിച്ച് കുഴച്ച് അങ്ങോട്ട് തിന്നാൽ യാ ടേസ്റ്റ്. നിങ്ങളൊക്കെ എത്ര പേർക്ക് എൻ്റെ കൺട്രോൾ പോയെന്നറിയില്ല. എന്തായാലും നിങ്ങൾക്കിവിടെ തരാം ഒരു ഉരുള നിങ്ങൾക്ക് തന്നിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. ഇത് നിങ്ങൾക്കുള്ള പങ്കാവട്ടെ. അപ്പോൾ എല്ലാവരും കഴിക്കുക, കഴിച്ചിട്ട് ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകാത്തവർ ചെയ്യുക, എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റുകളൊക്കെ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൂപ്പറാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടെടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.